സ്ലാബിട്ടുമൂടാത്ത ഓടകൾ രണ്ട് മനുഷ്യരുടെ ജീവനാണ് എടുത്തത്. എന്നിട്ടും കോഴിക്കോട് നഗരത്തിൽ സ്ലാബിട്ട് മൂടാത്ത ഓടകൾ യഥേഷ്ടമുണ്ട്. അത് പരിശോധിക്കുകയാണ് കേരള വിഷൻ ന്യൂസ് ഇന്ന്. ഇവിടെ അടക്കം ഇങ്ങനെ സ്ലാബുകൾ പലതും മൂടാത്ത ഓടകളാണുള്ളത്. എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയെ കാണുന്നത്? പ്രത്യേകിച്ച് ടൂ വീലർ യാത്രക്കാരൊക്കെ അല്ലേ?
ഇവിടെ ടൂ വീലർ നിരന്തരം വീണുകൊണ്ട് നിൽക്കുകയാണ്. കോർപ്പറേഷൻ്റെ അനാസ്ഥ കാരണമാണ് ഇത് സംഭവിക്കുന്നത്. ഇതിനൊരു പരിഹാരം വന്നില്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണെങ്കിൽ ആളുകളെ മരണം കൂടിക്കൊണ്ട് നിൽക്കും.
എങ്ങനെയാ ഈ ഈ ഒരു പിന്നെ അവസ്ഥയെ കാണുന്നത് എങ്ങനെയാണ്?
ഇതിപ്പോൾ പല സ്ഥലത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ജയിൽ റോഡിലെ അവസ്ഥ പറയാം. ഒരു ഇരുമ്പിൻ്റെ കമ്പി ഇട്ട് ചെയ്തു, അതിൻ്റെ മുകളിൽ ലോറി കയറിപ്പോയിട്ട് അത് തട്ടി ആൾ റോട്ടിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശ്രദ്ധിച്ചാലും അറിയാം, അത് എന്ന് വീണ ശേഷമായിരിക്കും ഇതിങ്ങനെ ടി വിയിൽ വരിക.
അതായത് ഓവുചാല എവിടെയും ഇതന്നെ അവസ്ഥ.
ഇത് തന്നെയാണ് അവസ്ഥ. വേറെ എന്താ ചെയ്യുക? കോർപ്പറേഷൻ്റെ ശ്രദ്ധയിലൊക്കെ പെടുത്തി കഴിഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥ അത് മൂടി തന്നെ, മൂടിയാൽ തന്നെ അതിൽ വെള്ളം പോകില്ല. അങ്ങനെയാണ് ഉണ്ടാക്കുന്നത് തന്നെ. പിന്നെ എന്താ ചെയ്യുക?
ഓട്ടോ ഡ്രൈവർമാർക്ക് എങ്ങനെയാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്?
നമുക്ക് ബുദ്ധിമുട്ട് തന്നെ. കാരണം വീലൊക്കെ അങ്ങോട്ട് ചാടിപ്പോയില്ലേ, മഴ പെയ്താലൊന്നും കാണൂല. അപ്പം നമുക്കൊക്കെ ബുദ്ധിമുട്ടാണ്.
ഓവുചാല് മൂടണം അല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും മൂടണം.
കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ പാതകളിലൊന്നാണ് കോട്ടുളിയിലെ ഈ കാണുന്ന വഴി. അവിടെയാണ് ഓവുചാലിൻ്റെ സ്ലാബുകളില്ലാതെ ഇങ്ങനെ തുറന്നിട്ട് കിടക്കുന്നത്. അതിന് പകരം അധികൃതർ സ്ഥാപിച്ചതാകട്ടെ ഒരു ചെറിയ പ്ലാസ്റ്റിക് മുന്നറിയിപ്പും. ഇതുകൊണ്ട് എന്താണ് കാര്യം?
ഒരു ഒമ്പത് പത്ത് കൊല്ലമായി ഇതിലെ യാത്ര ചെയ്യുന്ന ആളാണ്.
ഇങ്ങനെ ഈ ഓവുചാൽ ഇങ്ങനെ തുറന്നിട്ട് കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഈ മൂടാത്ത ഓവുചാലിൽ വീണ് രണ്ടുപേരും മരിക്കുകയും ചെയ്തു.
ഇത് ഇത് എത്രയോ ആൾക്കാർ ഇവിടെ ചാടിപ്പോയിട്ടൊക്കെ നമ്മൾ വരെ പിടിച്ച് എണീച്ച് കൊടുത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എത്രയോ പ്രാവശ്യം. നമ്മളധികം ഒമ്പത് കൊല്ലം പോരെ ഇപ്പോൾ നമ്മളിതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ആളാണ്. ആൾക്കാർ പിടിച്ച് നടക്കുമ്പോൾ അങ്ങോട്ട് വീണ് പോയാൽ അത് അങ്ങോട്ട് വീണ് ആൾ കാണില്ല, വേറെ ഒന്നുമില്ല ഇവിടെ. ഇത് ഓ ഫുള്ള് വെള്ളം, ഒരാളെ കാലിൻ്റെ മുട്ടിലൊക്കെ വെള്ളം ഉണ്ടാവും.
മഴയാകുമ്പോൾ ഇവിടെ വലിയ വെള്ളം നിറയും അല്ലേ?
ആ ബാൾട്ടേറസിൻ്റെ ബാൾട്ടേറസിലുള്ള ഒക്കെ ഒരുപാട് സമയം പണി നിർത്തി വെച്ചിട്ട് അവർ നിൽക്കൽ ചെയ്യുക.
ആ അവിടെയൊക്കെ
പത്ത് പതിനഞ്ച് സ്റ്റാഫുള്ള ആ അതുപോലെ തന്നെ ഈ ഓ കെ എം എസും ഹോട്ടലും അങ്ങനെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ആൾക്ക് കയറാൻ കഴിയില്ല. ആ ഹോട്ടലിൽ ഭക്ഷണം വേസ്റ്റായി പോവുക. അങ്ങനത്തെ ഒക്കെ അവസ്ഥയാണ് ഇപ്പോൾ ഹോട്ടലിൽ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ.
കോഴിക്കോട് നഗരത്തിൽ കഴിഞ്ഞ ദിവസം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, രണ്ടുപേര് മൂടാത്ത ഓവുചാലിൽ വീണ് മരിച്ചൊരു സാഹചര്യം. ഇവിടെ പ്രത്യേകിച്ച് വെള്ളം കയറുന്ന ഒരു സ്ഥലമല്ലേ?
ഫുൾ ടൈം വെള്ളം. നമ്മൾ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതിലൂടെ പോകാനില്ല. കാറായിട്ട് പോയാലും നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫുഡ് ചായ കുടിക്കാൻ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. വെള്ളം ഇതുവരെ എത്തും ഓൾമോസ്റ്റ്.
ആള് ആള് കാണാതെ നേരെ അങ്ങോട്ടേക്ക് എത്തും.
ചാൻസ് ഉണ്ട്.
എങ്ങനെയാ ഈ അവസ്ഥേനൊക്കെ?
എത്രയും പെട്ടെന്ന് കോർപ്പറേഷൻ ഇതിനൊരു തീരുമാനം എടുത്താൽ നല്ലതാണ്. അതാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് ഇപ്പോൾ നമുക്ക് ഷോപ്പിലേക്ക് കസ്റ്റമേഴ്സ് വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ ഏരിയയിലേക്ക്
കസ്റ്റമേഴ്സ് കയറില്ല, നേരെ വണ്ടി എടുത്ത് നേരെ അങ്ങോട്ട് പോകും,
കംപ്ലീറ്റ് വെള്ളം ഏരിയ.
കാരണം അവരെ അപകടത്തിൽപ്പെടേണ്ട.
അവർ അടത്തിൽ പെടും. ഒരു സൊല്യൂഷൻ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സൊല്യൂഷൻ വന്നാൽ നല്ലതാണ്.
ഇവിടുത്തെ അല്ല, ഇവിടെ തന്നെയാണ് വീണ് മരിച്ചത്.
ആ ഇവിടെ തന്നെയാണ് വീണ് മരിച്ചത്. പക്ഷേ ഓൻ അപസ്മാരത്തിൻ്റെ സൂക്കേട് ഉണ്ടായിരുന്നു.
ഈ ഒരു ഓവുചാൽ ഇങ്ങനെ തുറന്നെടുക്കുന്ന അവസ്ഥ
തുറന്ന് ആ ഓവുചാലിങ്ങനെ സ്ലാബ് ഇടാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ അപകടം പറ്റുന്നത്. ആ ബസ് സ്റ്റോപ്പാണിത്. അന്നിപ്പോൾ ആൾക്കാർ വന്നിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും സുഖമില്ലാണ്ട് മൂത്രം ഒഴിക്കാനൊക്കെ വരുമ്പോൾ ഇതിൻ്റെ അകത്ത് വീണ് പോയാൽ അറിയില്ലല്ലോ, അങ്ങനത്തെ സ്ഥലമല്ലേ.
മഴക്കാലം ഇതൊന്നും അറിയില്ല.
മഴക്കാലം വരുമ്പോൾ നിറഞ്ഞു കിടക്കുന്ന ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടാണല്ലോ അവൻ കിട്ടാണ്ടായത്. ഓൻ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയല്ലോ, ഒഴുകിപ്പോയി.
ഇങ്ങോട്ട് ഒഴുകിപ്പോയി അല്ലേ?
അന്ന് വെള്ളം വലിയ മഴയുണ്ടായിന്, അവിടെ വെള്ളം നിറഞ്ഞപ്പോൾ എല്ലാം കൂടി ഭയങ്കരമായിട്ടും ഇങ്ങോട്ട് പോന്നു. ഇത് സ്ലാബ് ഇടാൻ വേണ്ടി ആ കൗൺസിലറോട് പ്രത്യേകം പറഞ്ഞ് അവരാണല്ലോ ഇത് ചെയ്യേണ്ടത്. ഗവൺമെൻറ്റിൻ്റെയും കോർപ്പറേഷൻ്റെയും അത് ഇതിൻ്റെ അവരെ അവരെ ഇതാ തകരാറാണ്.
ഓവുചാൽ ഇങ്ങനെ മൂടാത്ത അപകടമല്ലേ?
ആ, അപകടമാണ് ശരിയായ രീതിയിൽ വേറൊരാൾക്ക് പരിക്ക് പറ്റുകയാണല്ലോ. ആ
ഒരാൾ മരിക്കുകയും ചെയ്തു.
ആ മരിച്ചു. ആ
ഇത് എത്രയും പെട്ടെന്ന് മൂടണം എന്നാണ്.
ആ മൂടണം. ആ, വേറൊരാൾക്ക് പരിക്ക് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകാൻ പാടില്ലല്ലോ. അങ്ങനെ ഒരിത് വേണമല്ലോ.
അപ്പം കുറേ മഴവെള്ളം വരുമ്പോൾ നിറഞ്ഞ് ലെവൽ റോഡ് ലെവലിൽ വരും.
അത് എങ്ങനെയായിരുന്നു? അയാൾ പൂർണ്ണമായി അന്ന് ഈ ഓവുചാലിലെ വെള്ളത്തിലേക്ക് പോവായിരുന്നോ?
ആ വെള്ളത്തിൽ വീണ് ഒഴുകി മാർക്കറ്റിലെത്തിന്.
ഇനി അങ്ങനെ ഒരു മരണം ഇല്ലാതിരിക്കട്ടെ.
ഉണ്ടാതിരിക്കട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ഡ്രൈനേജിന് സ്ലാബോ ഒരു വേലിയോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപകടം കുറയും. പിന്നെ ബസ് സ്റ്റോപ്പിനടുത്തല്ലേ.
ആലിൻ്റെ വേരാ, അതൊന്ന് മുറിക്കായിട്ടാണ് അങ്ങനെ വന്നത്. അല്ലെ വേഗം അവിടെ എത്തീനി. ഇത് ഇരുപത് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി. ആ അതാ
അല്ല, ശരിക്കും ഇങ്ങനെ ഒരു സ്ലാബൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആരും വീഴൂലേ?
സ്ലാബ് ഇല്ലെങ്കിലും കൈവരിയെങ്കിലും ഉണ്ടെങ്കിൽ പോവില്ലേ, വേണമായിരുന്നു. അതും ഇല്ലല്ലോ.
ഷംസീർ എന്ന ചെറുപ്പക്കാരൻ ഏതാനും ദിവസം മുൻപ് വീണ് മരിച്ചത് ഈ ഓവുചാലിലാണ്. ഇതുപോലെ എത്രയോ ഓവുചാലുകൾ കോഴിക്കോട് കോർപ്പറേഷൻ്റെ വിവിധയിടങ്ങളിൽ ഇപ്പോഴും സ്ലാബിടാതെ തുറന്നു തന്നെ കിടക്കുകയാണ്. ഈ ഒരു അനാസ്ഥ ഇനിയും എത്ര പേരുടെ ജീവൻ എടുക്കുമെന്നുള്ളത് കണ്ടറിയണം. അതുകൊണ്ട് കോർപ്പറേഷൻ അധികൃതരും പൊതുമരാമത്ത് വകുപ്പ് അധികൃതരും കണ്ണു തുറന്നേ മതിയാകൂ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.